യു എസിൽ എം ബി എ കോഴ്സിന് ചേരാനായി വിദ്യാർത്ഥി വിസയായ എഫ് വൺ വിസയ്ക്ക് അപേക്ഷിച്ച ഒരു ഇന്ത്യൻ പ്രൊഫഷണൽ നേരിട്ട അനുഭവം സമൂഹ മാധ്യമമായ റെഡിറ്റിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അഭിമുഖത്തിൽ വിസ നിരസിച്ച കാര്യവും അതിന് കാരണമായി വിസ ഓഫീസർ നൽകിയ മറുപടിയുമാണ് ഇന്ത്യക്കാരൻ റെഡിറ്റിൽ പോസ്റ്റ് ചെയ്തത്. ആമസോണിൽ സീനിയർ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിസ്ക് സ്പെഷ്യലിസ്റ്റായി ജോലി ചെയ്യുന്ന ഇദ്ദേഹം മതിയായ തയ്യാറെടുപ്പുകളോടെയാണ് ഇന്റർവ്യൂവിന് പോയത്. എന്നാൽ മൂന്ന് മിനിറ്റിനുള്ളിൽ വിസ നിരസിക്കപ്പെട്ടെന്ന് പോസ്റ്റിൽ പറയുന്നു. ബംഗളൂരു സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ സമീപകാല എഫ് വൺ വിസ അഭിമുഖ അനുഭവം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതുവഴി മറ്റൊരാൾക്ക് മികച്ച തയ്യാറെടുപ്പ് നടത്താൻ സഹായകരമാകും. വാഷിംഗ്ടണിലെ സിയാറ്റിലുള്ള സിറ്റി യൂണിവേഴ്സിറ്റിയിൽ ഗ്ലോബൽ മാനേജ്മെന്റിൽ എം ബി എക്ക് അപേക്ഷിച്ചു. സീനിയർ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിസ്ക് സ്പെഷ്യലിസ്റ്റായി എനിക്ക് ആമസോണിൽ നാല് വർഷത്തിലേറെ പരിചയമുണ്ട്. കൂടാതെ എൻ്റെ അഭിമുഖത്തിനായി ഞാൻ നന്നായി തയ്യാറെടുത്തു. കഷ്ടിച്ച് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ വിസ അഭിമുഖം പൂർത്തിയായി. ഓഫീസർ എൻ്റെ വർക്ക് എക്സ്പീരിയൻസിനെ കുറിച്ചും എം ബി എ കോഴ്സ് തിരഞ്ഞെടുത്തതിൻ്റെ കാരണത്തെക്കുറിച്ചും ചോദിച്ചു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. പക്ഷേ എൻ്റെ പ്രൊഫൈൽ നോക്കിയ ശേഷം നീ ഇതിനകം വിജയിച്ചുവെന്ന് പറയുകയും റിജക്ഷൻ സ്ലിപ്പ് നൽകുകയും ചെയ്തു. എനിക്ക് ഇതിനകം തന്നെ നല്ലൊരു കരിയർ ഉണ്ടെന്നും മുഴുവൻ സമയ പഠനത്തിനായി ജോലി ഉപേക്ഷിക്കേണ്ട മതിയായ കാരണമില്ലെന്നും അവർക്ക് തോന്നിയിരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയിലെ എൻ്റെ അടുത്ത കരിയർ ഘട്ടത്തിന് യു എസ് ബിരുദം എന്തുകൊണ്ട് നിർണായകമാണെന്ന് വ്യക്തമാക്കാൻ എനിക്ക് സാധിച്ചില്ലായിരിക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം ഇതാണ്. നിങ്ങൾക്ക് സ്ഥിരതയുള്ള ജോലിയും മികച്ച കരിയർ പുരോഗതിയും ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിലവിലെ വിജയം ഒരു ചവിട്ടുപടി മാത്രമാണെന്നും നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രോഗ്രാം നിങ്ങൾക്ക് എത്തിച്ചേരാനാകാത്ത ഉയർന്ന ലക്ഷ്യം നേടാൻ നേരിട്ട് സഹായിക്കുമെന്നും നിങ്ങൾ വിസ ഉദ്യോഗസ്ഥനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വിസയ്ക്ക് വീണ്ടും അപേക്ഷിക്കുമെന്ന് അദ്ദേഹം പോസ്റ്റിൽ അറിയിച്ചു. ബിരുദത്തിന് ചേരാനുള്ള ശരിയായ സമയം ഇതാണെന്ന് ഉദ്യോഗസ്ഥന് മുന്നിൽ വ്യക്തമാക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബിരുദം പൂർത്തിയാക്കുന്നതോടെ ഇന്ത്യയിലേക്ക് മടങ്ങി സീനിയർ ലീഡർഷിപ്പ് റോളുകൾ നേടാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരെങ്കിലും സമാനമായ സാഹചര്യം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നടക്കമുള്ള റെഡിറ്റ് യൂസർമാരുടെ ഉപദേശങ്ങൾ തേടിയാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ വളരെ മികച്ചൊരു സ്കൂളിൽ ചേർന്നില്ലെങ്കിൽ നിങ്ങളുടെ വിസ അംഗീകരിക്കാൻ സാധ്യതയില്ല. സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് സിയാറ്റിലിന് വളരെ കുറഞ്ഞ റാങ്കിംഗ് ആണുള്ളത്. നിങ്ങൾ ആമസോണിൽ ജോലി ചെയ്യുമ്പോൾ ഇത്രയും കുറഞ്ഞ റാങ്കിംഗ് ഉള്ള ഒരു സ്കൂളിൽ ചേരുന്നത് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ വിസ ഓഫീസർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. Day one C P T വാഗ്ദാനം ചെയ്യുന്ന സ്കൂളുകൾക്കെതിരെ അവർ നടപടിയെടുക്കുന്നുണ്ട്. വിസയ്ക്ക് വീണ്ടും അപേക്ഷിക്കുന്നതിന് മുമ്പ് മറ്റെവിടെയെങ്കിലും ചേരുന്നത് പരിഗണിക്കുക. മറ്റൊരാളുടെ കമൻറ്റ് ഇങ്ങനെയാണ്: മികച്ചതും പ്രശസ്തവുമായ ഒരു സ്കൂളിൽ നിങ്ങൾ അപേക്ഷിക്കണം. വിസ ഓഫീസർമാരുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ കുറഞ്ഞ റാങ്കിങ്ങുള്ള സ്കൂളിൽ ചേർന്ന് അവിടെ സ്ഥിരതാമസമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് അവർ ചിന്തിക്കും. നിങ്ങളൊരു കനേഡിയൻ പൗരനായിരുന്നെങ്കിൽ ഇത് അംഗീകരിച്ചേനെന്ന് ഒരു യൂസർ കമൻറ്റ് ചെയ്തു. ഉയർന്ന ശമ്പളമുള്ള ജോലിയിൽ നിങ്ങൾ അവിടെ സ്ഥിരതാമസമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് അവർ ഭയപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്തരം പ്രതികരണങ്ങളാണ് പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാരൻ്റെ അനുഭവത്തെക്കുറിച്ച് ഗ്ലോബൽ സമയത്തിൻ്റെ പ്രേക്ഷകരായ യു എസ് മലയാളികൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ പ്രതികരണങ്ങൾ വീഡിയോയുടെ കമൻറ്റിൽ രേഖപ്പെടുത്താം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.